അല്ലു അർജുനെ നായകനാക്കി സുകുമാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയാണ് പുഷ്പ 2 ദ റൂൾ. ലോകം മുഴുവൻ ആകാംക്ഷയോടെയാണ് ചിത്രത്തിന്റെ റിലീസ് കാത്തിരിക്കുന്നത്. പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് അവസാനമാകാൻ ഇനി അവശേഷിക്കുന്നത് ദിവസങ്ങൾ മാത്രം. കാത്തിരിപ്പിന് മധുരം കൂട്ടാൻ ചിത്രത്തിന്റെ ട്രെയിലർ ഇന്ന് പുറത്തിറങ്ങും. സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത് ഡിസംബർ 5-നാണ്. അതിനൊരു കർട്ടൻ റൈസ് ആയെത്തുന്ന ട്രെയിലർ ഇന്ന് വൈകിട്ട് 6:03-നാണ് പുറത്തിറങ്ങുന്നത്. പാട്നയിലെ ഗാന്ധി മൈതാനിയിൽ വൈകിട്ട് 5-ന് ആഘോഷമായി ട്രെയിലർ റിലീസിംഗ് ചടങ്ങ് നടക്കും. തെലങ്കാനയുടെ മണ്ണിൽ നിന്നും പുഷ്പരാജിനെ കേരളത്തിലെത്തിക്കാൻ കച്ചമുറുക്കിയിരിക്കുകയാണ് E4 entertainments. അതിന്റെ ആദ്യപടിയായി ചിത്രത്തിന്റെ ട്രെയിലർ ഇന്ന് വൈകുന്നേരം 6:03-ന് കേരളത്തിലെ ശംഖുമുഖത്തെ beach, Marine Drive, Kozhikode beach, Shenoys Multiplex എന്നിവിടങ്ങളിൽ ലൈവ് സ്ക്രീനിംഗ് നടത്തും. സിനിമ ഇറങ്ങുന്നതിന് ഒരു മാസം മുൻപേ കേരളത്തിലെ പുഷ്പ 2 ഫാൻസ് ഷോ ടിക്കറ്റുകൾ വിറ്റുതീർന്നിരിക്കുകയാണ്. പുഷ്പ 2 ദ റൂൾ ഡിസംബർ 5 മുതൽ കേരളക്കരയിലെ തിയേറ്ററുകളിൽ 24 മണിക്കൂറും പ്രദർശനം ഉണ്ടാകുമെന്ന് E4 entertainment സാരഥി മുകേഷ് ആർ മേത്ത അടുത്തിടെ അറിയിച്ചിരുന്നു. ലോകമെങ്ങും ഫാൻസ് ഷോകൾക്കുള്ള ടിക്കറ്റുകൾ ചൂടപ്പം പോലെയാണ് വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ലോകമാകെ ഏറ്റെടുത്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ പുഷ്പ ദി റൈസിന്റെ രണ്ടാം ഭാഗമായെത്തുന്ന പുഷ്പ 2 the rule box office കൊടുങ്കാറ്റായി മാറുമെന്നാണ് ഏവരും കണക്കുകൂട്ടുന്നത്. ചിത്രം ഇതിനകം 1000 കോടി രൂപയുടെ പ്രീ റിലീസ് ബിസിനസ് നേടിക്കഴിഞ്ഞുവെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. റോക്ക് സ്റ്റാർ ദേവി ശ്രീ പ്രസാദിന്റെ സംഗീതവും അതിശയിപ്പിക്കുന്ന ദൃശ്യങ്ങളും തികച്ചും പുതിയൊരു കാഴ്ച വിപ്ലവം തന്നെ തീർക്കുമെന്നാണ് ഏവരും കണക്കുകൂട്ടുന്നത്. കൂടാതെ രണ്ടാം ഭാഗത്തിൽ സമാനതകളില്ലാത്ത ദൃശ്യാനുഭവം പ്രേക്ഷകർക്ക് അനുഭവേദ്യമാക്കാനാണ് ഐക്കൺ സ്റ്റാർ അല്ലു അർജുനും സെൻസേഷണൽ സംവിധായകൻ സുകുമാറും പദ്ധതിയിടുന്നത്. ആരാധകർ സിനിമയുടെ റിലീസ് ഗംഭീര ആഘോഷമാക്കി മാറ്റുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യ ഭാഗത്തിന്റെ അപാരമായ ജനപ്രീതിയെ തുടർന്ന് ഐക്കൺ സ്റ്റാർ അല്ലു അർജുൻ ടൈറ്റിൽ റോളിലെത്തുന്ന രണ്ടാം ഭാഗവും ഒരു വലിയ ബോക്സ് ഓഫീസ് പ്രതിമാസമാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. പുഷ്പ the raise ആദ്യ ഭാഗം 2 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും 7 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും നേടിയിരുന്നു. പുഷ്പ ദ റൂൾ ഇതിന്റെ തുടർച്ചയായെത്തുമ്പോൾ സകല റെക്കോർഡുകളും കടപുഴകുമെന്നാണ് പ്രതീക്ഷ.